അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രത്യേകമായ തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനങ്ങൾ വിജയകരമായി നടത്തിക്കൊണ്ടു പോകാനും വെള്ളിയാഴ്ചകളിൽ നാം അതിന് പ്രതിജ്ഞകൾ പുതുക്കിക്കൊണ്ടിരിക്കണം. വെള്ളിയാഴ്ച പ്രാർത്ഥനാ ദിവസമാണ്. പള്ളിയിൽ ജുമാ നിസ്കാരത്തിന് പോയാൽ രണ്ട് ഖുതുബയുടെ ഇടയിൽ ഇമാം ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ദുആ ചെയ്താൽ ഉത്തരം ഉണ്ട്, ജനങ്ങൾ ദുആ ചെയ്താലും ഉത്തരമുള്ള സമയമാണ്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ് എന്ന പൊതുവിൽ ഉള്ള ആ ഒരു പ്രത്യേകതയോടൊപ്പം രണ്ട് ഖുതുബയുടെ ഇടയിൽ ഇമാം ഇരിക്കുന്ന സമയത്ത് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാന വിഷയമാണ് ഏതെങ്കിലും ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പഠിച്ച കാര്യങ്ങൾ പഠിപ്പിക്കാൻ, അറിയുന്ന കാര്യങ്ങൾ പ്രവർത്തനത്തിൽ കൊണ്ടുവരാൻ, ആ ഒരു ഭാഗ്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട നല്ലൊരു സമയമാണ്. മനുഷ്യന് മനസ്സിൽ പ്രയാസം ഉണ്ടാകാനുള്ള പ്രധാനമായ കാരണം എൻഗേജ്മെൻറ്റ് ഇല്ലാത്തതാണ്. എപ്പോഴും നല്ല വിഷയങ്ങളിൽ വ്യാപൃതരായാൽ ടെൻഷൻ ഉണ്ടാവുകയില്ല. അത് ഖുർആൻ പാരായണമാവാം, സ്വലാത്ത് ചൊല്ലലാവാം, ഖുർആൻ പഠിപ്പിക്കലാവാം, ദുആ ചെയ്യലാവാം, ദുആക്ക് നേതൃത്വം കൊടുക്കലാവാം. അറിയുന്ന കാര്യങ്ങളിൽ എൻഗേജ് ആവുക, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ള ആളുകൾ പറയുന്നത് വളരെ ശാന്തമായി കേൾക്കുക, ഇതൊക്കെ എൻഗേജ്മെൻറ്റാണ്. അള്ളാഹുവിൻ്റെ ഒരു രീതി ഖുർആൻ പറയുന്നുണ്ട്, കുല്ല യൗമിൻ ഹുവ ഫീ ഷാൻ. അള്ളാഹു തആല എല്ലാ സമയത്തും അവൻ എൻഗേജ്മെൻറ്റിലാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ആളുകളെല്ലാം അവരുടെ സമയത്തെ അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വെറുതെ സമയം കളയരുത്. ഏതെങ്കിലും എൻഗേജ്മെൻറ്റ് ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഏത് വിഷയത്തിലാണോ നാം എൻഗേജ് ചെയ്യുന്നത് ആ വിഷയത്തെ നാം ഇഷ്ടപ്പെടുക. ഒരു തൊഴിൽ ചെയ്യുന്ന ആൾ ആ തൊഴിലിനോട് ബഹുമാനം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ആ തൊഴിലിലൂടെ ആ മനുഷ്യന് വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കും. അവന് കഴിയുന്ന ജോലി ഏതാവട്ടെ, ആ ജോലിയിൽ ആത്മാർത്ഥമായി അതിൽ വ്യാപൃതനാവുക, അതാണ് ചെയ്യേണ്ടത്. മറ്റുള്ള ആളുകൾക്ക് ലഭിച്ചതുപോലെയുള്ള ജോലി എനിക്ക് ലഭിച്ചില്ലല്ലോ എന്ന ചിന്തയല്ല വേണ്ടത്. ഏത് ജോലിയിലാണോ ഏർപ്പെടുന്നത് അത് വളരെ സന്തോഷത്തോടു കൂടി അതിൽ വ്യാപൃതനാവുക.
ഈ വിഷയത്തിൽ എവിടെയെങ്കിലും കുറവ് തോന്നുന്നുവെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടി വെള്ളിയാഴ്ചകളിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ അത് വലിയൊരു ഭാഗ്യമായി തീരും. അള്ളാഹു നമുക്ക് അതിനെല്ലാമുള്ള സന്ദർഭങ്ങളും തൗഫീഖും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.